ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഗബ്രി കഴിഞ്ഞ ദിവസമാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റായത്. പ്രേക്ഷകർ എല്ലാവരും ഒരുപോലെ അറിയാൻ ആഗ്രഹിച്ച കാര്യം ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ലവ് ട്രാക്കാണെന്നും ഇരുവരും തമ്മിൽ പ്ലാൻ ചെയ്താണ് കളിച്ചതെന്നുമുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഗബ്രി എവിക്റ്റായപ്പോൾ പ്രേക്ഷകർ അറിയാൻ ആഗ്രഹിച്ചതും അതുതന്നെയാണ്. ഇപ്പോഴിതാ ജാസ്മിനെക്കുറിച്ച് ഗബ്രി മനസ്സ് തുറന്നിരിക്കുകയാണ്. ജാസ്മിനും താനും തമ്മിൽ ഫിസിക്കൽ ബൗണ്ടറി എപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ടെന്നും തമ്മിൽ റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ഇല്ലെന്നും തന്നെയാണ് ഗബ്രി പറയുന്നത്. തനിക്ക് 13 തവണ പാനിക് അറ്റാക്ക് വന്നിട്ടുണ്ട്. ഒരു തവണ വന്നതല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. അതേ ദിവസം 5 തവണ പാനിക് അറ്റാക്ക് വന്നിട്ട് എനിക്ക് മെഡിക്കൽ റൂമിലേക്ക് വന്നിട്ട് എനിക്ക് ഒരു മരുന്ന് തന്നിട്ടുണ്ട്. ഒരു ദിവസം മാനസികമായി ഒട്ടും ഓക്കെയായിരുന്നില്ല. അത് കഴിഞ്ഞ് സൈക്കോളജിസ്റ്റിനെ കണ്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് ഒന്ന് ഓക്കെയായത്. ഇതിൽ ക്ലാരിറ്റി ഇല്ല എന്നാണ് ഗബ്രിയുടെ പ്രശ്നമെങ്കിലും അത് തന്നെയാണ് ഗബ്രിയുടെ ക്ലാരിറ്റി എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. വളരെ ആകസ്മികമായാണ് ജാസ്മിനുമായി കമ്പനിയാകുന്നത്. അവിടെയുള്ളവർ ഒരു പോയിന്റിൽ നമുക്കെതിരെ നിന്നപ്പോഴാണ് ഞങ്ങൾ ശരിക്കും ക്ലോസ് ആയത്. ഏറ്റവും വിഷമമുള്ള സമയത്ത് ഇങ്ങനെ കൈ പിടിച്ച് നിൽക്കാൻ ഒരാളുണ്ടെങ്കിൽ അത് മനസ്സിന് വലിയ ബലമാണ്. അവൾ കൂടി പുറത്തിറങ്ങിയതിന് ശേഷം എന്താണ് വേണ്ടതെന്ന തീരുമാനത്തിലേക്കെത്തും. അത് ഒരിക്കലും ഒരു ലവ് ട്രാക്കോ അല്ലാത്ത കാര്യങ്ങളോ ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ തമ്മിൽ ഉള്ളത് വളരെ ഡീപ്പായ സ്നേഹം തന്നെയാണെന്നും ഗബ്രി പറയുന്നു. കൈപിടിച്ച് ഇരിക്കുന്നത് തെറ്റാണോ? ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും തോളത്ത് കൈയിട്ട് ഇരിക്കുന്നതും കൈപിടിച്ചിരിക്കുന്നതും അല്ലെങ്കിൽ കൈ മുറുകെ പിടിക്കുന്നതും തെറ്റാണോ? ജനങ്ങളുടെ കാഴ്ചപ്പാടിലും അത് തെറ്റാകുന്നത് എങ്ങനെയാണ്? ഒരു ഫിസിക്കൽ ബൗണ്ടറിയുണ്ട്. ആ ബൗണ്ടറി കഴിഞ്ഞാൽ മാത്രമേ അതിൽ ഒരു വൾഗർ എലമെന്റ് വരുന്നുള്ളൂ. അതുവരെ അത് വൾഗറല്ല, ഗബ്രി പറയുന്നു. ഇതൊക്കെ സൗഹൃദത്തിൽ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. നിങ്ങളാരും നിങ്ങളുടെ സുഹൃത്തുക്കളെ ഇതുവരെ കിസ് ചെയ്തിട്ടില്ലേ? പെൺസുഹൃത്താണെങ്കിൽ പോലും അതിൽ ജെൻഡർ ഇല്ലെന്ന് കരുതി ഉമ്മ വയ്ക്കില്ലേ? അതിൽ എന്താണ് തെറ്റ്? ഞാൻ ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്. ഒറ്റ കാഴ്ചയിൽ തന്നെ സൗഹൃദങ്ങൾ എനിക്കുണ്ടാവാറുണ്ട്. പിന്നെ അതിൽ എത്രത്തോളം അവർ തമ്മിൽ സാമ്യം ഉണ്ടെന്നതാണ് നോക്കേണ്ടത്. ജാസ്മിന്റെയും എന്റെയും ചിന്താഗതിക്ക് വളരെ സാമ്യമുണ്ട്. ഞങ്ങളുടെ നോമിനേഷൻ ചെയ്യുന്ന രീതി പോലും സിമിലർ ആയിരിക്കും. പ്ലാൻ ചെയ്യാനാണെങ്കിൽ തന്നെ അതിനകത്ത് വെച്ചല്ലേ പ്ലാൻ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഓഡീഷൻ സമയത്ത് ഞാൻ അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ലിവിങ് റൂമിൽ ജാസ്മിൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അല്ലാതെ ആ ഏഷ്യാനെറ്റിൽ ഓഫീസിൽ നിന്ന് കാണുമ്പോൾ ഞാൻ എങ്ങനെ ഗെയിം പ്ലാൻ ചെയ്യണമെന്ന് ഗബ്രി ചോദിക്കുന്നു. ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ജാസ്മിനെ തന്നെയാണ്. സൗഹൃദമാണെങ്കിലും പ്രണയമാണെങ്കിലും ദാമ്പത്യമാണെങ്കിലും കുടുംബമാണെങ്കിലും അതിലൊക്കെ കയറ്റവും ഇറക്കവും ഉണ്ടാകും. അത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്റെ ലൈഫ് സ്റ്റോറിയിൽ പറഞ്ഞ പോലെ സങ്കടവും സന്തോഷവും ബാലൻസ് ചെയ്ത് പോകുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ജാസ്മിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. സങ്കടമുണ്ടാകും, പക്ഷേ സന്തോഷങ്ങൾ ഇല്ലെന്ന് പറയാൻ പറ്റുമോ? എപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോഴും ജാസ്മിൻ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാലും ഒരു ഉരുള എനിക്ക് അവൾ വായിൽ വെച്ച് തരുമായിരുന്നു. ഇപ്പോഴാണ് അതിന്റെ വില മനസ്സിലാകുന്നത്. അവിടെ നിൽക്കുമ്പോൾ ഇതൊന്നും നമ്മൾ ചിന്തിക്കില്ല. ജാസ്മിൻ വിന്നറാകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ജാസ്മിൻ നല്ല പ്ലെയറാണ്.
അടുത്ത എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമെന്നും പെട്ടെന്ന് റിലേഷൻഷിപ്പ് എന്താണെന്ന് പറയണമെന്ന് പറഞ്ഞാൽ നമുക്കത് പറയാൻ സാധിക്കണ്ടേ, നമുക്ക് തന്നെ പറയാനുള്ള ക്ലാരിറ്റി തുടക്കത്തിൽ വരേണ്ടേ എന്ന് ഗബ്രി ചോദിക്കുന്നു. കൂടുതൽ ബിഗ് ബോസ് റിലേറ്റഡ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.